ഇനി എട്ട് ദിവസം കൂടി തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആഘോഷത്തോടെ കാത്തിരുന്ന എമ്പുരാൻ എത്തുന്നു. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ ഇതോടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സിനിമയുടെ റിലീസ് തീയതി അടുത്തതോടെ സിനിമാ പ്രേമികളുടെ ആരാധകരുടെയും ആവേശ പ്രകടനങ്ങൾ തുടങ്ങി. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ സിനിമയുടെ ഹൈപ്പും കൂടി. ചിത്രത്തെക്കുറിച്ച് വരുന്ന ഓരോ അപ്ഡേറ്റുകളും കാണുമ്പോൾ ചിത്രം ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ആരാധകരുടെ ചങ്കെടുപ്പ് കൂടുകയാണ്. അതിനിടയിലാണ് എമ്പുരാന്റെ ട്രെയിലർ ആദ്യം കണ്ടത് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ആണെന്ന് പൃഥ്വിരാജ് അറിയിച്ചത്.
Abra Qureshi Abra.
രജനീകാന്തിന് ട്രെയിലർ കാണിച്ച സന്തോഷം പൃഥ്വിരാജ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ട്രെയിലർ കണ്ടതിന് ശേഷം അങ്ങ് പറഞ്ഞ വാക്കുകൾ ഞാൻ എന്നും വിലമതിക്കുന്നു എന്നും വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മതിയാകില്ല എന്നും ഫാൻ ബോയ് എന്നും രജനീകാന്തിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് പൃഥ്വിരാജ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചിത്രം ഇന്ത്യ ഒട്ടാകെ വിതരണത്തിനെത്തിക്കുന്നത് ഇന്ത്യയിലെ തന്നെ വലിയ വിതരണ കമ്പനികളാണ്. കെ ജി എഫ്, സലാർ, കാന്താര പോലുള്ള ബിഗ് ബഡ്ജറ്റ് പടങ്ങളെടുത്ത നിർമ്മാണ കമ്പനിയായ ഹൊമ്പാലെ ഫിലിംസ് ആണ് കർണാടകയിൽ സിനിമ വിതരണത്തിനെത്തിക്കുന്നത്. ഗെയിം ചേഞ്ചർ പോലുള്ള മികച്ച പടങ്ങളെടുത്ത എസ് വി സി റിലീസാണ് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും വിതരണം ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിനെത്തിക്കുന്നത് പുഷ്പ ടു, ദേവര, കങ്കുവ തുടങ്ങിയ ചിത്രങ്ങൾ എടുത്ത അനിൽ ദദാനിയുടെ ഉടമസ്ഥയിലുള്ള എ എ ഫിലിംസ് ആണ്. ഐമാക്സ് ഫോർമാറ്റിൽ ഇറങ്ങുന്ന മലയാളത്തിലെ ആദ്യ ചിത്രമായി മാറാൻ എമ്പുരാൻ ഒരുങ്ങുന്നു എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ ആവേശത്തിന് ഓളം കൂടി. കൂടാതെ ഇന്റർനാഷണൽ റിലീസിനും എമ്പുരാൻ റെക്കോർഡിടുകയാണ്. യു കെയിൽ മാത്രം ഇരുന്നൂറ്റി മുപ്പത്തൊന്നിലധികം സ്ക്രീനുകൾ ആകും എമ്പുരാൻ പ്രദർശിപ്പിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനായ ജർമ്മനിയിലെ ലിയോൺബെർഗിലുള്ള ട്രൊമ്പാലിസ്റ്റിലെ സ്ക്രീനിലും എമ്പുരാൻ തെളിയും. പൂർണ്ണമായും അനാമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാകും ഒരുക്കുന്നതെന്ന് സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇനി എമ്പുരാന്റെ സസ്പെൻസുകൾ എന്തൊക്കെയെന്നറിയാനുള്ള കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്.